ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, ശൈഖുന ഉണ്ണി ഉസ്താദിൻ്റെ പതിനാലാമത്തെ ആണ്ട് ദിവസമാണ് ഇന്ന്, വ്യാഴാഴ്ച ആഗസ്റ്റ് പതിനഞ്ച് ജാമിഅ വഹബിയയിൽ വെച്ച് നടത്തപ്പെടുന്നു. പ്രാർത്ഥനയും മൗലിദും അനുസ്മരണവും നമ്മളൊക്കെ പങ്കെടുക്കേണ്ടവരാണ്. നമ്മുടെ ആദരണീയരായ ഉസ്താദായിരുന്നല്ലോ. നമ്മളൊക്കെ ഞങ്ങളൊക്കെ വഹബിയയിൽ രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി രണ്ട് വർഷങ്ങളിലാണ്. അന്നൊക്കെ ഉസ്താദ് വഹബിയയിലുണ്ട്, അതിൻ്റെ ശേഷവുമുണ്ട്. അന്ന് ഉസ്താദിന് അങ്ങാടിപ്പള്ളിയിൽ ഇമാമത്തുമുണ്ട്. അങ്ങനെ കോളേജിൽ നിന്ന് വണ്ടൂർ അങ്ങാടിയിലേക്ക് നടന്നു പോവും, അങ്ങോട്ടും ഇങ്ങോട്ടും. മാഷാ അല്ലാഹ്. നല്ല രസമായിരുന്നു ക്ലാസ്. സാവകാശം സാവകാശം തൻ്റെ മുൻപിലുള്ള ശിഷ്യന്മാർ എത്ര ഇബാറത്ത് തിരിയുന്നവരാണെങ്കിലും ഉസ്താദിൻ്റെ ശൈലി ഓരോ ഇബാറത്തും വായിച്ച് അതിന് കൃത്യമായി മയന വെച്ച് ലമീറൊക്കെ മടക്കേണ്ടിടത്തേക്ക് മടക്കി സാവകാശം സാവകാശം ഇങ്ങനെ ഇടയ്ക്ക് ക്ലോക്കിലേക്ക് നോക്കും, മുക്കാൽ മണിക്കൂറാ ക്ലാസ്. അത് കൃത്യമായി ആ മുക്കാൽ മണിക്കൂർ ക്ലാസ് എടുക്കും. അള്ളാഹു ദറജ ഉയർത്തി കൊടുക്കട്ടെ. പല പരീക്ഷണങ്ങൾക്കും വിധേയപ്പെട്ടവരായിരുന്നു മഹാനർ. അള്ളാഹു അതിൻ്റെയൊക്കെ ബദലായി ക്ഷമയുടെ പ്രതിഫലം ആഖിറത്തിൽ അള്ളാഹു ഉസ്താദ് അവർക്ക് നൽകട്ടെ. ആദ്യമായിട്ട് കണ്ണ്, ഒരു കണ്ണ് നഷ്ട നഷ്ടപ്പെട്ടു പോയല്ലോ, അവിടെ പ്ലാസ്റ്റിക്കിൻ്റെ കണ്ണാക്കി. എന്താ വർത്താനം എന്ന് ചോദിച്ചാൽ കണ്ണിനൊക്കെ ചോ കണ്ണിൻ്റെ വർത്താനം എന്താ ചോദിച്ചാൽ പറയും, എത്താ അവനെ ആയിക്കൂടെ ഇങ്ങനെ നീരൊലിച്ചിട്ടുണ്ട്, കണ്ണൊലിച്ചിട്ടുണ്ട്, വെള്ളം ഒലിച്ചിട്ടുണ്ട് പറയും. അതിങ്ങനെ തോത്തി കൊടുക്കും പറയും. പക്ഷെ അതുകൊണ്ടൊന്നും ദർസ് നിർത്തിയിട്ടില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം മലദ്വാരത്തിൻ്റെ ഭാഗത്ത് ക്യാൻസർ പിടിപെട്ടു. ആ ഭാഗമൊക്കെ അടച്ചു.
വാരിയലിൻ്റെ ഭാഗത്തൊരു ഓട്ട ഉണ്ടാക്കി കോയിലിട്ടു. അതിൻ്റെ ശേഷം അതോടുകൂടെ വർഷങ്ങളോളം പിന്നെയും ദർസ് നടത്തി. മാഷാ അല്ലാഹ്, അള്ളാഹു തആല അർഹമായ പ്രതിഫലം ജസ മുന്തിയ ജസ നൽകി അനുഗ്രഹിക്കട്ടെ. അവസാനം എല്ല് നുരുമ്പുന്ന ഒരു പരീക്ഷണം, അങ്ങനെ അങ്ങനെ പറ്റ കിടപ്പിലായി. അങ്ങനെ പിന്നെ വഫാത്തായത്. അന്നൊരിക്കൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു വെള്ളിയാഴ്ച ജുമുഅയുടെ ശേഷം ഒരു മൂന്ന് മണിക്ക് എണീച്ചിരിക്കാൻ കഴിയാത്ത ഉസ്താദ് അവറുകൾ പെട്ടെന്ന് തന്നെ എണീറ്റിരുന്ന് വലത്തോട്ടും ഇടത്തോട്ടുമൊന്ന് നോക്കി ഒന്ന് പുഞ്ചിരി തൂങ്ങി അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് നീങ്ങി. അള്ളാഹു അവരുടെ ഉഖ്റവിയായ ദറജ ഉയർത്തി കൊടുക്കട്ടെ. മഹാനരുടെ മഖ്ബറ കാവനൂർ തവരാപ്പറമ്പ് പള്ളിയിലെ ഖബർസ്ഥാനിലാണ്. ബഹുമാനപ്പെട്ട കാവനൂർ ഖാളിയും ഉണ്ണി ഉസ്താദും ജീവിതകാലത്തും സുഹൃത്തുക്കളായിരുന്നു. ജുമുഅ കഴിഞ്ഞ് പോകുമ്പോഴൊക്കെ രണ്ടുപേരും ബഹുമാനപ്പെട്ട ഖാളിയർ അവരെ കുറിച്ച് മുൻപിലും മെല്ലെ മെല്ലെ രണ്ടുപേരും ഇങ്ങനെ കൊടക ചൂടിങ്ങനെ നടന്നു പോകും ജുമുഅ കഴിഞ്ഞിട്ട്. അതേപോലെ തന്നെ അവർ അടുത്തടുത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നു. ബഹുമാനപ്പെട്ട ഉണ്ണി ഉസ്താദ് അവറുകൾ ഞങ്ങളെ നാട്ടിൽ കിടങ്ങഴയിൽ വർഷങ്ങൾക്ക് മുൻപ് ആറു വർഷം ദർസ് നടത്തിയിരുന്നു. ഞങ്ങൾക്ക് ഞാൻ വഹബിയിൽ പഠിക്കുന്നെന്ന് ചോദിക്കും, ഇവനെ കിടങ്ങായുള്ള ആ ജീരിപ്പുണ്ടോ മൂപ്പരിപ്പുണ്ടോ ഓരോരുത്തരെ പറ്റിയൊക്കെ ചോദിക്കും. എന്നെ കാടുങ്ങായി എന്നാ വിളിച്ച. മാഷാ അല്ലാഹ്, അള്ളാഹു അവരുടെ ശഫാഅത്തും അവരുടെ മദതും അവരുടെ തിരുനോട്ടമൊക്കെ നമുക്ക് നൽകട്ടെ. എൻ്റെ വാപ്പ ആദ്യമായി ദർസ് നടത്തിയത് ചെങ്ങരയാണ്. ആ ദർസ് ഉദ്ഘാടനത്തിന് താജുൽ ഉലമക്ക് പോവാൻ എന്തോ തടസ്സമുണ്ടായപ്പോൾ താജുൽ ഉലമ പറഞ്ഞയച്ചത് ബഹുമാനപ്പെട്ട ഉണ്ണി ഉസ്താദിനെയായിരുന്നു. അള്ളാഹു ദറജ ഉയർത്തി കൊടുക്കട്ടെ. ബഹുമാനപ്പെട്ട ശൈഖുനയുടെ ദർസിൽ നിന്ന് ബാക്കിയാത്തിലേക്ക് ഒരു വർഷം പോയിരുന്ന മൂന്ന് വിദ്യാർത്ഥികൾപ്പെട്ടവരായ ഒരാളായിരുന്നു ബഹുമാനപ്പെട്ട ഉണ്ണി ഉസ്താദ്. ബഹുമാനപ്പെട്ട N K Muhammad Musliyar, N K ഉസ്താദ്, ഷെയ്ഖുൽ ഉലമ എൻ കെ ഉസ്താദ്, പിന്നെ നമ്മളെ ഉണ്ണി ഉസ്താദും പിന്നെ എൻ്റെ മൂത്താപ്പ കിടങ്ങൈ യു അബ്ദുറഹ്മാൻ മുസ്ലിയാർ പട്ടിക്കാട് ജാമിയ നൂരിയുടെ പ്രൊഫസറായിരുന്ന അവർ മൂന്ന് പേരുമായിരുന്നു അന്ന് ബാക്കിയാത്തിലേക്ക് വണ്ടൂരിൽ നിന്ന് പോയിരുന്നത്. എല്ലാവരും വലിയ പണ്ഡിതന്മാരായിരുന്നു. എല്ലാവരും അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് നീങ്ങി. അവർക്കെല്ലാം മുന്തിയ ജസ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അവരെല്ലാം ഇൽമിൻ്റെ അഹ്ലുകാരും മരണം വരെ അവസാനം വരെ ഇൽമു കൊണ്ട് ശൂലായിരുന്ന ആളുകളുമായിരുന്നു. അള്ളാഹു തആല ഉണ്ണി ഉസ്താദെല്ലാം നമുക്ക് പഠിപ്പിച്ചു തന്ന ആ സുന്ദരമായ വളവില്ലാത്ത വക്രതയില്ലാത്ത ആ പന്ഥാവിലൂടെ അതിധൈര്യത്തോടുകൂടെ നേർക്കുനേർ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചല്യമില്ലാതെ നേർക്കുനേർ സഞ്ചരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരോടുകൂടെ താജുൽ ഉലമയോടുകൂടെ നമ്മുടെ മശായിഖുമാരോടുകൂടെ സ്വർഗപ്രവേശനം അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. മൗലാനയുടെ ഉസ്താദാണ് കോളേജിലെ ഞങ്ങൾ പഠിക്കുന്ന അന്ന് ഈ മൂന്ന് ഉസ്താദ്മാരും കോളേജിലുണ്ട്. മൗലാനയും മൗലാനയുടെ രണ്ട് ഉസ്താദുമാരും. അവരുടെ ഇടപെടലൊക്കെ കാണാൻ നല്ല രസമുള്ളതായിരുന്നു. നുസ്രത്തും ബുൽബുലും എഴുതി കഴിഞ്ഞാൽ വായിച്ചു കൊടുക്കും. കുട്ടികളെ കൊണ്ട് മൗലാന ഉണ്ണിസ്ഥാന് വായിപ്പിച്ചു കൊടുക്കും. അപ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഉണ്ണിസ്ഥാൻ തിരുത്താൻ വേണ്ടിയാണൊക്കെ. അങ്ങനെ ചിലപ്പോൾ എന്താവും, മെല്ലെ ഇങ്ങനെ നടന്നു പോവും മൗലാൻ്റെ ആ റൂമിൻ്റെ ഭാഗത്തേക്ക്. അങ്ങനെ ചിലപ്പോൾ മൗലാന ഇങ്ങോട്ട് വരും, അങ്ങനെ ഒരു ചർച്ച ചെയ്യും, അവിടെ അങ്ങനെയാണ് ഇവിടെ അങ്ങനെയാണ്. മാഷാ അല്ലാ, ഞങ്ങളതിങ്ങനെ ഒളിച്ചിരുന്ന് കാണും, കേൾക്കും. മാഷാ അള്ളാഹു അവരുടെ ദറജക്ക് ഉയർത്തി കൊടുക്കട്ടെ. അവരോടുകൂടെ അള്ളാഹു നമ്മൾക്ക് ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. ഹുജ്ജത്തുൽ ഉലമാ മൗലാനായ അവറുകൾക്ക് അള്ളാഹു ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.